Hi, good morning. ഞാനൊരു കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോകണേ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കുഴച്ച് തിളച്ച വെള്ളത്തിൽ വേണം. ഇത് ആറിയിട്ടാണ് ഞാനിപ്പോൾ കൈയിട്ടത്. നല്ല ചൂടാണ്, നല്ല ചൂടാണ്. നമുക്കിത് കുഴച്ച ഓരോ നല്ല ചൂടാണ്. അപ്പോൾ ഇതൊന്ന് കുഴക്കട്ടെ. നമുക്ക് തേങ്ങായും ശർക്കരയും ഏലക്കായും കൂടെ പൊടിച്ചത് ഞാനിങ്ങനെ ചേർത്തിട്ടുണ്ട്. ചകിരിയുടെ നാര്. അപ്പോൾ ഇത് നമുക്ക് കൊഴുക്കട്ടയ്ക്ക് നല്ലതാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടയാക്കി നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ മാവ് റെഡിയായി. ഇനി നമുക്ക് ഓരോ ഉണ്ടയായിട്ട് എടുത്തിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ഇതാ ഇങ്ങനെ ഉരുട്ടി, ഇതാ ഇങ്ങനെ ഉരുട്ടി നമ്മളിങ്ങനെ കുറച്ചൊരു നല്ല കുഴിയുണ്ടാക്കി ഇതാ ഇങ്ങനെ ഇതിനകത്തോട്ട് നമ്മൾ നാല് വശവും പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാകും. ഇനി ഇത് ഉരുട്ടി നല്ലൊരു ബോൾ പോലെ ആക്കി നല്ലൊരു കൊഴുക്കട്ടയായി. അപ്പം നമുക്ക് പാത്രത്തിൽ ഇങ്ങനെ വെക്കാം. അങ്ങനെ ഞാൻ ഓരോന്ന് ഉരുട്ടി ഇങ്ങനെ പരത്തി ഇതായിട്ട് നല്ലോണം നാല് വശവും മൂടി. നമുക്ക് പല ഷേപ്പിലുണ്ടാക്കാം. ഓവൽ ഷേപ്പ് ഉണ്ടാക്കാം, അല്ലാതെ മോദകത്തിൻ്റെ ഷേപ്പിലുണ്ടാക്കാം. അത് മോദകത്തിൻ്റെ ഷേപ്പ് എന്ന് പറയുമ്പം ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ ഒരു ഇതാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് നമ്മൾ ഇങ്ങനെ മോദകത്തിൻ്റെ ഷേപ്പിലും ഉണ്ടാക്കാം, ഇങ്ങനെ ഉണ്ടാക്കാം. നമുക്ക് പല ഷേപ്പിലും ഉണ്ടാക്കാം.